നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കനത്ത മഴയെ തുടർന്ന് ഒമാനിൽ മലയാളി ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരണപ്പെട്ടു. കൊല്ലം സ്വദേശി സുനിൽകുമാർ സദാനന്ദനാണ് മരിച്ച മലയാളി. സൗത്ത് ഷർക്കയിൽ മതിൽ ഇടിഞ്ഞു വീണാണ് സുനിൽ മരിച്ചത്. മരിച്ചവരിൽ ഒമ്പത് പേരും കൊച്ചുകുട്ടികളാണ്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ എട്ട് പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അതേസമയം നിരവധി പേരെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പോലീസ് വിഭാഗവും സിവിൽ ഡിഫൻസും രക്ഷപ്പെടുത്തിയത്. ദമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിൽ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ. ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് എന്നായിരുന്നു ഇറാൻ ആക്രമണത്തിന് ഇട്ട പേര്. ശനിയാഴ്ച രാത്രി മുതൽ ഇന്നലെ പുലർച്ചെ വരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായും ലക്ഷ്യങ്ങൾ നേടിയതായും ഇറാൻ സൈന്യത്തിന്റെ chief of staff Mohammad Bagheri state T വിയോട് പറഞ്ഞു. ഇസ്രയേൽ ഭരണകൂടം അതിര് കടന്നു പ്രവർത്തിച്ചതിനാലാണ് ആക്രമണം എന്നും ഇസ്രയേൽ വീണ്ടും പ്രതികരിച്ചാൽ അടുത്ത നീക്കം കൂടുതൽ ശക്തമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ചരക്ക് കപ്പലിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരുടെ വിഷയം എസ് ജയശങ്കർ ഉന്നയിച്ചു. മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സംഭാഷണങ്ങൾ തുടരുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന് മന്ത്രി ബെന്നി ഗാൻസ്. പ്രാദേശികമായി സഖ്യം രൂപീകരിച്ചതിന് ശേഷം തക്ക സമയത്ത് ഇറാനെ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലക്കാട് കുഴൽമന്ദത്ത് കിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ചു. കുഴൽമന്ദം പെരുങ്കുന്നം തെക്കേക്കര സ്വദേശി സുരേഷ് മുപ്പത്തിയേഴ് വയസ്സാണ് മരിച്ചത്. പൊതുകിണർ വൃത്തിയാക്കുന്നതിനിടെ ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. പൊതുകിണർ വൃത്തിയാക്കുന്നതിനിടയിൽ മണ്ണ് ഇടിയുകയായിരുന്നു. ഇതിനിടയിൽ കിണറിന്റെ കരയിൽ നിൽക്കുകയായിരുന്ന സുരേഷ് കിണറിലേക്ക് വഴുതി വീഴുകയായിരുന്നു. ഈ സമയം കിണറിനുള്ളിൽ ഉണ്ടായിരുന്ന മൂന്ന് പേർ രക്ഷപ്പെട്ടു. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. മണ്ണുമാന്തി ഉപയോഗിച്ച് മണ്ണുമാന്തിയും വെള്ളം മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് വറ്റിച്ചും നടത്തിയ തെരച്ചിലിൽ വൈകിട്ട് നാലരയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സൗദി കുടുംബത്തിന്റെ വക്കീലുമായി ഓൺലൈനിൽ കൂടിക്കാഴ്ച നടന്നു. കരാർ പ്രകാരമുള്ള ഒന്നര കോടി സൗദി റിയാൽ തയ്യാറാണെന്നും തുടർ നടപടികൾ ആരംഭിക്കണമെന്നും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ വഴി യൂസഫ് കാക്കച്ചേരിയും റിയാദ് റഹീം സഹായ സമിതി അംഗങ്ങളും ആവശ്യപ്പെട്ടു.
പെരുന്നാൾ അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച കോടതി ആരംഭിച്ചാൽ മുൻകൂട്ടി സമയം വാങ്ങി കോടതിയിൽ ഹാജരാകുകയും കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായ വിവരം രേഖാമൂലം അറിയിക്കുകയും ചെയ്യും. പിന്നീട് കോടതി ആവശ്യപ്പെടുന്നതനുസരിച്ച് രേഖകൾ സമർപ്പിക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. പണം തയ്യാറാണെന്ന വിവരം ഇന്ത്യൻ എംബസി രേഖാമൂലം അറിയിച്ചെന്നും അറ്റോർണി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ ബി ജെ പി ഉറപ്പു നൽകുന്നത് ആർ എസ് എസിന്റെ വർഗീയവും വിഭാഗീയവുമായ അജണ്ടകളാണെന്ന് I N L സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും അഭിപ്രായപ്പെട്ടു. ഏക സിവിൽ കോഡും ഏക തെരഞ്ഞെടുപ്പും ലോകമാകെ രാമായണ ആചരണവും ഒക്കെയാണ് മോദിയുടെ വാഗ്ദാനം. സി എ എയും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും എല്ലാമാണ് വൻ നേട്ടമായി ബി ജെ പി എണ്ണുന്നത്. മോദിയുടെ ഗ്യാരണ്ടി കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ്. തൊഴിലില്ലായ്മ കൊണ്ട് പൊറുതിമുട്ടിയ യുവാക്കളും വിലക്കയറ്റത്തിൽ നടുവൊടിഞ്ഞ സാമാന്യ ജനങ്ങളും ഹിന്ദുത്വ സർക്കാരിനെ താഴെയിറക്കും. ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ സർക്കാരിന് ഒരു അജണ്ടയും ഇല്ലാത്ത ഭാവനാരഹിത വർഗീയ പാർട്ടികളുടെ മാനിഫെസ്റ്റോ ജനം പുച്ഛിച്ചു തള്ളുമെന്നും I N L നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞു. അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊല്ലം കിളികൊല്ലൂർ സ്വദേശികളായ കെ ജെ അലക്സ്, കവിത എന്നിവരാണ് അറസ്റ്റിലായത്. പാലക്കാട് നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയത്. അടിമാലി ടൗണിന് സമീപം കുര്യൻ കുര്യൻസ് പടിയിൽ നടുവേലി കിഴക്കേതിൽ ഫാത്തിമ എഴുപത് വയസ്സാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. വൈകിട്ട് പുറത്തുപോയ മകൻ രാത്രി തിരികെ എത്തിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിനു ചുറ്റും മുളകുപൊടി വിതറിയിരുന്നു. ഫാത്തിമയുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ടുപേർ ഫാത്തിമയുടെ വീട്ടിൽ വന്നതായി നാട്ടുകാർ പോലീസിനെ അറിയിച്ചിരുന്നു. തുടർന്ന് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. അടിമാലിയിൽ നിന്നും മുങ്ങിയ പ്രതികൾ പാലക്കാട്ട് എത്തിയതിന് പിന്നാലെയാണ് അറസ്റ്റ്. ഫാത്തിമയുടെ പക്കൽ നിന്നും കവർന്ന സ്വർണ്ണാഭരണ സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിലെ ഒരു സ്വർണ്ണക്കടയിൽ വിറ്റിരുന്നു. തുടർന്നാണ് പ്രതികൾ പാലക്കാട് എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പത്ത് സ്ഥാനാർത്ഥികളെ കൂടി കോൺഗ്രസ് പ്രഖ്യാപിച്ചു. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് കനയ്യകുമാർ മത്സരിക്കും. ജെ പി അഗർവാൾ ചാന്ദിനി ചൌക്ക് സീറ്റിൽ നിന്നും നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ ഉദിത് രാജ് സ്ഥാനാർത്ഥിയാകും. ഡൽഹിയിലെ മൂന്ന് സീറ്റിനൊപ്പം പഞ്ചാബിലെ ആറ് മണ്ഡലങ്ങളിലെയും ഉത്തർപ്രദേശിലെ അലഹബാദ് സീറ്റിലെയും സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. കായംകുളത്ത് സി പി എമ്മിലെ പ്രശ്നങ്ങൾ മന്ത്രി സജി ചെറിയാൻ ചർച്ച നടത്തി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിർദ്ദേശപ്രകാരം സജി ചെറിയാൻ നേരിട്ടാണ് ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയുമായി ചർച്ച നടത്തിയത്.
സത്യൻ കൊലക്കേസിൽ സി പി എം നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പ്രസന്ന പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് ബാബുരാജിന്റെ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനം നൊന്താണ് താൻ രാജിവെക്കുന്നതെന്ന് പ്രസന്ന സംസ്ഥാന സെക്രട്ടറി എം എം വി ഗോവിന്ദന് കത്തിലൂടെ അറിയിച്ചിരുന്നു. കേരള സ്റ്റോറി സിനിമ ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളിൽ ബി ജെ പി നിലപാടിനെതിരെ മലപ്പുറത്തെ പാർട്ടി സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാം. അയോധ്യയും ഗ്യാൻവാപ്പിയും സി എ എയും കേരള സ്റ്റോറിയും എല്ലാം കത്തിച്ച് കത്തിച്ച് അതിന്റെ ചൂടിൽ പൊരിയുന്നത് താനാണെന്ന് പറഞ്ഞ അദ്ദേഹം ക്രിസ്തുമസിന് ക്രൈസ്തവരുടെ വീട്ടിൽ പോയ ബി ജെ പി നേതാക്കൾ മുസ്ലിം ഭവനങ്ങളിൽ പോകേണ്ടേയെന്നും ചോദിച്ചതായി മാധ്യമം വെബ് ഡെസ്ക് റിപ്പോർട്ട് ചെയ്യുന്നു. കാശി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പുരോഹിതരുടെ വേഷത്തിൽ പോലീസുകാരെ വിന്യസിച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി സമാജ്വാദി പാർട്ടി. ഏത് പോലീസ് മാനുവലിലാണ് ഉദ്യോഗസ്ഥർക്ക് ഇപ്രകാരം വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതെന്നും ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നവരെ സസ്പെൻഡ് ചെയ്യണമെന്നും പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തെ ജനങ്ങളുടെ ഭക്ഷണശീലത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും ഒരു ചുക്കും അറിയില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി. കൂച്ച് ബെഹറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അഭിഷേക് ബാനർജി. ഈ പുണ്യമാസത്തിൽ മത്സ്യം കഴിക്കുന്നവർ ഹിന്ദു വിശ്വാസികളല്ല, മുഗളന്മാരാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പല ഹിന്ദു വീടുകളിലും മത്സ്യവും മാംസവുമില്ലാതെ ദുർഗാപൂജയും കാളിപൂജയും സമ്പൂർണ്ണമാകില്ലെന്ന നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് അറിയില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പിലേക്കുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രകടന പത്രിക സമ്പൂർണ്ണ രാഷ്ട്ര വികസനത്തിനുള്ള രേഖയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നടപ്പാക്കുന്ന കാര്യങ്ങളെ പ്രകടന പത്രികയിൽ പറയാറുള്ളൂ എന്ന് മോദി അവകാശപ്പെട്ടു. മോദി കി ഗ്യാരണ്ടി എന്ന പേരിലാണ് പ്രകടന പത്രിക. എഴുപത് വയസ്സ് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം വരെ സൗജന്യ ചികിത്സ, ഏക സിവിൽ കോഡ് നടപ്പാക്കും, അന്താരാഷ്ട്ര രാമായണ ഉത്സവം നടത്തും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കും, ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് മൂന്ന് കോടി വീട് കൂടി നിർമ്മിച്ചു നൽകും, മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തും, വനിതാ സംവരണം നടപ്പാക്കും, വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ട് സാധ്യതാ പഠനം നടത്തും, പുതിയ ക്രിമിനൽ നിയമം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കൽ, ഇതൊക്കെയാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. ഇതോടുകൂടി പ്രധാന വാർത്തകൾ വാർത്തകൾ വാസ്തവങ്ങളിൽ നിന്നുമുള്ള പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.